ചോറ് വെച്ചിട്ടാണ് ഈ ഒരു മൊരിഞ്ഞ ദോശ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? യൂട്യൂബിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഈ ഒരു അടിപൊളി ദോശ അല്ലേ? എന്നാൽ അതാ കണ്ടല്ലോ, മൊരിഞ്ഞ നല്ല ക്രിസ്പി ദോശ. ഒരു മണി ഉഴുന്ന് പോലും നമ്മളിതിലോട്ട് ചേർക്കുന്നില്ല കേട്ടോ. ചോറ് വെച്ചിട്ടാണ് ഈ ഒരു ദോശ നമ്മൾ റെഡിയാക്കിയെടുത്തത് എന്ന് കരുതിയിട്ട് തലേ ദിവസം മാവ് അരച്ച് വെക്കേണ്ട ഒരു ആവശ്യമില്ല. മാവെല്ലാം റെഡിയാക്കി രണ്ടേ രണ്ട് മിനിറ്റിനുള്ളിൽ അപ്പം തന്നെ നമുക്കിത് ചുട്ടെടുക്കാനായിട്ട് പറ്റും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഉച്ചക്കത്തെ ചോറിന്ന് ഒരു കപ്പ് ചോറെടുത്തിട്ടുണ്ട് കേട്ടോ. ഏത് അരിയുടെ ചോറെടുത്താലും ഒരു കുഴപ്പമില്ല. വെളുത്ത അരിയാവുമ്പോൾ നമ്മുടെ ദോശയ്ക്ക് നല്ല കളറ് കിട്ടും. അതിലോട്ടൊരു കപ്പ് അരിപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുമല്ലോ, ആ ഒരു പൊടിയാണ് എടുത്തിട്ടുള്ളത്. കാൽ കപ്പ് ഗോതമ്പിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടിയും ഗോതമ്പാവൊക്കെ നമ്മളെ ദോശ നല്ല ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതാ നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് അരച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അരച്ചെടുത്താൽ പിന്നെ അപ്പം തന്നെ ചട്ടി ചൂടാക്കുക, ചൂടുക, അത്രയേ ഉള്ളൂ. രാവിലെയൊക്കെ തലേ ദിവസത്തെ ചോറ് ബാക്കിയുണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട, ഇതുപോലെ ഒരു അടിപൊളി ദോശ ഉണ്ടാക്കിയിട്ട് മക്കൾക്കൊക്കെ കൊടുക്കുക. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. ഞാനിവിടെ ദാ ഒറ്റ ട്രിപ്പിലാണ് അടിച്ചെടുക്കുന്നത്. ഇപ്പം മിക്സിൻ്റെ വലിയ ജാറൊക്കെ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള അരിപ്പൊടിയും ഗോതമ്പിൻ്റെ പൊടിയും അതുപോലെ തന്നെ ചോറും ഒരു കപ്പ് ചോറും ചേർത്ത് കൊടുത്തിട്ട് ഇതാ നേരെ മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ നേരിട്ട് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു ബൗൾക്കൊക്കെ ഇട്ട് കാണിച്ചു തന്നത് എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ചേർത്ത് ആദ്യം മിക്സിയിൽ കൊടുക്കുന്ന സമയത്ത് താഴെ ഭാഗത്തായിട്ട് ആദ്യം ചോറിട്ട് കൊടുക്കുക, അതിനുശേഷം അരിപ്പൊടി, പിന്നെ ഗോതമ്പാവ്, അങ്ങനെ ചെയ്തെടുക്കണേ. അല്ലെങ്കിൽ പിന്നെ അരക്കുന്ന സമയത്ത് ഈ ഒരു അരിപ്പൊടി അടിയിലിങ്ങോട്ട് കട്ടിയായിട്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും പിന്നെ. അപ്പോൾ ആ ഒരു പണിക്ക് നമുക്കല്ല, നമ്മളെ മിക്സിക്ക് കേട്ടോ. അതിലോട്ട് ഞാൻ അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ചിലപ്പോൾ അരയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ടി വരും എന്ന് കരുതിയിട്ട് ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മാവ് പറ്റ ലൂസാക്കി എടുക്കരുത് കേട്ടോ. ഞാനിതിലോട്ടൊരു ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി എന്താ മിക്സിൻ്റെ ജാറിലോട്ട് ഒഴിച്ച് അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് നമ്മുടെ മാവിലോട്ട്. ഇനി നമ്മുടെ മാവ് എത്രത്തോളം കട്ടിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഒത്തിരി ലൂസായി പോയാൽ നമ്മുടെ ദോശ അത്ര അങ്ങോട്ട് പെർഫെക്റ്റ് ആവില്ല കേട്ടോ. അപ്പോൾ അരക്കുന്ന സമയത്ത് ഒരു മുക്കാൽ കപ്പ് വെള്ളത്തിലെങ്കിലും അരച്ചെടുക്കാനായിട്ട് നോക്കുക. എന്നിട്ടും ടൈറ്റാണെങ്കിൽ മാത്രം കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഈ ഒരു രൂപത്തിലാക്കി എടുക്കണേ. കണ്ടല്ലോ, ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി നമുക്കിതാ പാൻ ഞാൻ ചൂടാകാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഗ്യാസിൽ. പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ ചുട്ടെടുക്കാൻ പോകുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബേക്കിംഗ് സോഡ വേറെ ഒന്നിനല്ല നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, നമ്മുടെ ദോശയ്ക്ക് നല്ലൊരു കളറും നല്ലൊരു മുരിച്ചിലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ബേക്കിംഗ് സോഡ യൂസ് ചെയ്യുന്നത്. നമ്മൾ സാധാരണയായിട്ട് നമ്മളെല്ലാവരും ഇനിയിപ്പോൾ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കുകയാണെങ്കിലും നമ്മളെല്ലാവരും ചേർക്കുന്നൊരു സംഭവം തന്നെയാണ് ബേക്കിംഗ് സോഡ. ഒരു 1/4 ടീസ്പൂൺ മതി കേട്ടോ. ഒത്തിരി ഇട്ടാൽ അതിൻ്റെ ചൊവ നന്നായിട്ട് കൂടിപ്പോവും. അതുകൊണ്ട് ഒത്തിരി ഇടരുത്. ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തവി വെച്ചിട്ട് മിക്സാക്കി എടുക്കാം. പാൻ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാനായിട്ട് പോകാം. രാവിലെയൊക്കെ ചില ദിവസങ്ങളിലൊക്കെ നേരം വൈകി എണീക്കുമ്പോൾ മക്കൾക്കൊക്കെ പോകാൻ ധൃതി ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലൊരു ദോശ അവർക്ക് ടിഫിൻ ബോക്സിലാക്കി കൊടുക്കാനും രാവിലെ കഴിച്ചിട്ട് പോകാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. ചോറ് കൊണ്ട് ഉണ്ടാക്കണോണ്ട് തന്നെ വലിയൊരു കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ മുരിഞ്ഞ്. പക്ഷേ ഇത് ചൂടാറി വരുമ്പോഴേക്കും നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ ദോശ. അപ്പം നല്ല മുരിഞ്ഞ ദോശ കഴിക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മളിതുപോലെ ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ കഴിക്കേണ്ടി വരും. അപ്പോൾ അതാ ഞാൻ അത്യാവശ്യം വലിയൊരു പാനാട്ടോ വെച്ചിട്ടുള്ളത്. എന്തിനാണ് ഇത്രയും വലിയൊരു ചട്ടി വെച്ചത് നിങ്ങൾ ആരും കരുതണ്ട. അത്യാവശ്യം വലിയ ദോശയാക്കിയിട്ടാട്ടോ ഇന്ന് ഞാൻ ചുട്ടെടുക്കാനായിട്ട് പോണത്. ഇവിടെ നല്ല കാറ്റാണ്, ഇന്ന് മഴയല്ല കാറ്റാണ് കേട്ടോ, ഭയങ്കര കാറ്റ്. അപ്പോൾ ദാ ഞാൻ ഒരു തവി ഒഴിച്ചിട്ട് നന്നായിട്ട് നൈസായിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് അല്ലെങ്കിൽ താല്പര്യമുള്ളവർക്ക് മുകളിലായിട്ട് കുറച്ച് നെയ്യ്, നമ്മുടെ മിൽമേൻ്റെ നെയ്യൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഒരു ഇത്തിരി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. താല്പര്യമുള്ളവർക്ക് ചെയ്താൽ മതി. ഞാനിപ്പോൾ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തിനാണ് ഈ ഒരു ദോശ ഉണ്ടാക്കണത്. അതൊന്നുമല്ല, നല്ല പനിയാണ്. അപ്പോൾ പനിയായി ഗുളിക കുടിച്ച് വന്ന് ഫ്രഷായപ്പോൾ ഞാൻ എണീറ്റപ്പോൾ ചോറവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ കിടത്തം തന്നെയായിരുന്നു പണി. അപ്പോൾ ഞാൻ വൈകുന്നേരമായപ്പോൾ ഒരു കുറച്ച് ചോറൊക്കെ എടുത്തിട്ട് ഇതുപോലെ ദോശയും ഇതിലോട്ട് നല്ലൊരു കോംബോ ആയിട്ടുള്ളൊരു കറി റെഡിയാക്കി. മക്കൾ പിന്നെ അത് കഴിച്ചോളും. ചോറിനോട് അത്ര ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കടിയാണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കാറ്. അപ്പോൾ ഇതാ നമ്മുടെ ദോശ ഇവിടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇത് എത്രത്തോളം ക്രിസ്പിയാണെന്നല്ലേ. അപ്പോൾ നല്ല കാറ്റാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ രണ്ടാമത്തെ തവി ഞാൻ ഒഴിച്ചു കൊടുക്കാനായിട്ട് പോവുകയാണ്. നമുക്ക് എത്രത്തോളം നൈസായിട്ട് പരത്തിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം നൈസായിട്ട് തന്നെ ഇത് പരത്തിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി കേട്ടോ. ചോറ് കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല എന്ന് പറയാൻ ഇതാണ് കേട്ടോ. കാരണം ഇതിൽ നമ്മൾ ഉഴുന്നോ മറ്റു കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. എന്നിട്ടും കണ്ടോ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
വെറും രണ്ടേ രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിലാണ് നമ്മളിത് റെഡിയാക്കിയെടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിലോട്ടൊന്നൊരു അടിപൊളി കോംബോ, ഒരു കിഴങ്ങ് വെച്ചിട്ടുള്ള ഒരു കൂട്ടും കൂടി റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും സൂപ്പർ കോംബോ ആണ്. രണ്ടും ഒന്ന് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ നെയ്യ് സ്പ്രെഡ് ചെയ്യേണ്ടി ചെയ്തിട്ട് എല്ലാവരും അങ്ങനെ ചെയ്തോളണമെന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ മക്കൾക്കൊക്കെ നെയ്യ് ഒത്തിരി നല്ലതല്ലേ. അപ്പോൾ കുറേശ്ശൊക്കെ ഇങ്ങനെ ദോശയുടെ മുകളിലൊക്കെ തേച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലും ഒപ്പം നല്ല ടേസ്റ്റും കിട്ടും. പിന്നെ നമ്മുടെ ദോശ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. കണ്ടല്ലോ ഇതൊക്കെ എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടുണ്ടെന്ന്. അതിൻ്റെ ഒരു കളറും കണ്ടോ. അപ്പോൾ മുഴുവനും നമുക്കിതുപോലെ ചുട്ടെടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ നമ്മൾ എല്ലാ പരിപാടിയും ചായ ഉണ്ടാക്കുക, അതുപോലെ തന്നെ ഇതിലോട്ടുള്ള കൂട്ടൊക്കെ ഇത് എന്താ സൈഡ് ഡിഷ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതും റെഡിയാക്കിയിട്ട് വേണം നമ്മൾ പാൻ വെച്ചിട്ട് ഇത് ചുട്ടെടുക്കാനായിട്ട്. അപ്പോൾ ചൂടോട് കൂടി കഴിക്കുമ്പോൾ നല്ല ക്രിസ്പിയാണ്, ഒപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. മറ്റേ ചൂടാറി കഴിയുമ്പോൾ ഒന്ന് സോഫ്റ്റ് ആവും, അത്രേ ഉള്ളൂ. പക്ഷേ നമുക്ക് അത്ര വലിയ പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ മുരിഞ്ഞ് കിട്ടും. അടച്ച് വെക്കേണ്ട ഒരു ആവശ്യം പോലും ഇല്ല, സെക്കൻഡുകൾ മതി. കണ്ടല്ലോ അതിൻ്റെ കളറൊക്കെ നല്ല സൂപ്പറായിട്ടില്ലേ. ഇപ്പോൾ ചോറ് വന്നാൽ ഇനി ആരും വലിച്ചെറിയും വേണ്ട, ഫ്രിഡ്ജിലോട്ട് കയറ്റി വെക്കൊന്നും വേണ്ട. പിറ്റേ ദിവസം എടുത്തിട്ട് ഇതാ ഇതുപോലെ നല്ല സൂപ്പർ ദോശ റെഡിയാക്കിക്കോളൂ കേട്ടോ. ഉഴുന്ന് വേണ്ട, ഉലുവ വേണ്ട, ഒന്നും വേണ്ട. കണ്ടോ, തേങ്ങ വേണ്ട. പഴയ ചോറ് പറഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസത്തെ പഴക്കമുള്ള ചോറല്ല കേട്ടോ ഉദ്ദേശിക്കണത്. തലേ ദിവസത്തെ ചോറുണ്ടെങ്കിൽ ആ ഒരു ഫ്രഷ് ആയിട്ടുള്ള ചോറ് കൊണ്ട് തന്നെ റെഡിയാക്കാം. 4ഉം 5ഉം ദിവസമൊക്കെ ചോറ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇത് റെഡിയാക്കുമ്പോൾ സ്മെല്ലും ടേസ്റ്റൊക്കെ മാറിയിട്ടുണ്ടാവും. പിന്നെ എന്നെ പറഞ്ഞിട്ടൊരു കാര്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പം ആദ്യം അതന്നെ ഞാൻ പറഞ്ഞുതരാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല ചോറ് തന്നെ വെച്ച് ചെയ്തെടുക്കുക തലേ ദിവസത്തെ. പിന്നെ ഒത്തിരി ദിവസങ്ങളിങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച ചോറാവുമ്പോൾ അത് ഹെൽത്തിനും അത്ര അങ്ങോട്ട് നല്ലതല്ല കേട്ടോ. അപ്പോൾ അതാ ഓരോന്നോരോന്ന് നമ്മൾ ചുട്ടെടുക്കുകയാണ്. ഇനി നമുക്ക് ഈ ഒരു ദോശയിൽ കുറച്ച് മസാലയൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്, ആ ഇഷ്ടങ്ങൾക്കനുസരിച്ച് തന്നെ ചെയ്തെടുക്കാം. ചിലർ ഈ ദോശയോട് കൂടിയിട്ട് നല്ല അടിപൊളി സാമ്പാറൊക്കെ റെഡിയാക്കും, ചട്നി റെഡിയാക്കും. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്കിതാ നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. തീ ഒത്തിരി അങ്ങോട്ട് കൂട്ടി വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതാ നമ്മുടെ ഈ ഒരു ചട്ടകം കണ്ടല്ലോ, ഈ ചട്ടകം പോലും തെളിഞ്ഞ് കാണുക, അത്ര കനം കുറച്ചാണ് ഇത് ഞാനിവിടെ പരത്തിയെടുത്തിട്ടുള്ളത് കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ വലിയ പാൻ വെച്ച് തന്നെ ഇതുപോലെ വലുതായിട്ട് ചുട്ടെടുക്കാനാണ്. ഇനി നമുക്ക് ഈ മുരിഞ്ഞ ദോശയിലോട്ട് നമ്മൾ ഈ ഒരു കിഴങ്ങ് വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം.
അപ്പോൾ ഇതിൻ്റെ ഒരു റെസിപ്പിയും കൂടി ഇതിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു അടിപൊളി ഉരുളൻകിഴങ്ങിൻ്റെ ഈ കൂട്ടൊന്ന് റെഡിയാക്കി നോക്കുക. ഒരു 2 കിഴങ്ങും ഒരു ഒന്നോ രണ്ടോ സവാള ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. ഇതിങ്ങനെ നമുക്കൊന്ന് മടക്കി കൊടുക്കാം. നമ്മുടെ മസാല ദോശയൊക്കെ ആ ഒരു ഇതിൽ വെച്ച് അതേ രൂപത്തിൽ തന്നെ ഇത് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. ഒത്തിരി പണിയൊന്നുമില്ല. എന്നാൽ പെട്ടെന്നൊരു ദോശ റെഡിയാക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതിലോട്ടുള്ള കൂട്ടൊന്ന് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു പാൻ ചൂടാക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ആ ഒരു സമയത്ത് അര ടീസ്പൂണോളം കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. അതുപോലെ തന്നെ അര ടീസ്പൂണോളം പെരുംജീരകമാണ് കേട്ടോ ചേർക്കുന്നത്. സാധാരണ ചെറിയ ജീരകമാണ് എല്ലാവരും ചേർക്കാറ്, പക്ഷേ പെരുംജീരകം ചേർത്തിട്ട് ഇതൊന്ന് റെഡിയാക്കി നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതിലോട്ട് 2 സവാള കനം കുറച്ചരിഞ്ഞതും 1 ടേബിൾ സ്പൂണോളം പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളകിൻ്റെ അളവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ കൊടുക്കാം കേട്ടോ. ഞാനിവിടെ അത്യാവശ്യം നമ്മൾ വേറെ മുളക് പൊടി കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. പിന്നെ ഇതിലോട്ട് ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഉള്ളി പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോഴേ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ ഒന്ന് തരും കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കളർ ചെറിയ രീതിയിലൊന്ന് ചേഞ്ച് ആവട്ടെ. ആ ഒരു സമയം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചേർക്കാം. ഇനി ഞാനിവിടെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പിൻ്റെ ഒന്നോ രണ്ടോ തണ്ടൊക്കെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ഇനി നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ചതച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒരു പച്ച സ്മെല്ലൊന്ന് പോകുന്നവരെ നമുക്കൊന്ന് ഇളക്കിയിട്ട് അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 5 പേർക്ക് കഴിക്കാൻ രീതിയിലുള്ള മസാലയാണ് റെഡിയാക്കുന്നത്. അതിനാണ് 2 സവാള 3 ഉരുളങ്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഉരുളങ്കിഴങ്ങ് നമ്മൾ നന്നായിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ പീസാക്കി കുക്കറിൽ ഒരു 1/4 കപ്പ് വെള്ളത്തിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് 3 വിസിലടുപ്പിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ആ ഒരു വെളുത്തുള്ളിൻ്റെ സ്മെല്ലൊക്കെ മാറിക്കഴിഞ്ഞ ശേഷം ഇതിലോട്ട് നമുക്ക് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒത്തിരി മസാലപ്പൊടികളൊന്നും ഇതിൽ നമ്മളിന്ന് ചേർക്കുന്നില്ല കേട്ടോ. ഇതിലൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ഗരം മസാല പൗഡറും ചേർക്കുന്നുണ്ട്. ഗരം മസാല ഞാൻ വീട്ടിലുണ്ടാക്കി പൊടിച്ചതുണ്ട്. വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ നമ്മൾ ഗരം മസാലയൊക്കെ ഇങ്ങനെ പൊടിച്ച് വെക്കുമ്പോൾ അത് നമ്മൾ പാക്കറ്റ് പൊടി വാങ്ങുമ്പോൾ ഒത്തിരി പൈസയാവും, കുറേ ഈട് നിൽക്കില്ല. ഇതാവുമ്പോൾ നമുക്ക് ഒരുപാട് ദിവസം ഈട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് പൊടിച്ചിങ്ങനെ റെഡിയാക്കി വെക്കുക. അപ്പോൾ ദാ ഈ ഒരു ടൈമിൽ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കിഴങ്ങാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു മസാലപ്പൊടികളൊക്കെ ഒന്ന് ചൂടായപ്പോൾ കിഴങ്ങിലൊരു ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നു. ആ ഒരു വെള്ളം കൂടിയിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് ഈ കിഴങ്ങ് നന്നായിട്ട് ഉടച്ചിട്ട് ഈ ഒരു മസാലയിലൊന്ന് മിക്സാക്കി എടുക്കണം. കണ്ടല്ലോ, നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. സിമ്പിളല്ലേ ഈ ഒരു കൂട്ട ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഉപ്പ് നമ്മൾ നേരത്തെ ഉള്ളി വാട്ടിയ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെക്ക് ചെയ്തിട്ട് താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലോട്ട് ഞാനൊരു ഹാഫ് തക്കാളി എടുത്തിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അതും ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ തണ്ട് മല്ലിച്ചപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തത് അതും കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റാണ്. തക്കാളി വെന്ത് ഉടയെ അങ്ങനെയൊന്നും വേണ്ട, ഇതുപോലെ കിടക്കണം കേട്ടോ. ചെറിയ രീതിയിൽ ആ ഒരു കളറ് ചേഞ്ച് ആവാതെ അപ്പോഴാണ് കഴിക്കുമ്പോൾ ഒത്തിരി ടേസ്റ്റ്. നമ്മൾ പൂരിക്കൊക്കെ ബാജി റെഡിയാക്കാറുണ്ട്. രണ്ടും രണ്ടും വ്യത്യസ്തമുണ്ട് കേട്ടോ. ചെറിയ രീതിയിൽ മാറ്റമുണ്ട്. ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇനി ഞാനിത് അടച്ച് വെക്കാനായിട്ട് പോവാണ് കേട്ടോ. നമുക്ക് എപ്പോഴാണോ എടുക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് എടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. ഇതിൽ മുളക് പൊടി, കുരുമുളക് പൊടി അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. നമ്മൾ എരിവിന് ആവശ്യത്തിന് പച്ചമുളക് മാത്രം ചേർത്താൽ മതി. നല്ല കാറ്റാണ് കേട്ടോ. എന്തൊക്കെയാ അപകടങ്ങളാണ് വരുന്നത് അറിയില്ല, പേടിയാണിപ്പോൾ. നമ്മുടെ അർജുൻ ഇന്നൊക്കെ 12-ാമത്തെ ദിവസമാണ്. ഇതുവരെ അയാളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. തന്നെയാണ് ഏറ്റവും വലിയൊരു സങ്കടം എന്ന് പറയുന്നത്. എപ്പോഴായാലും 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ ഞാനിങ്ങനെ ഫോണെടുത്ത് നോക്കും, എന്തെങ്കിലും പുതിയ അപ്ഡേറ്റ് വന്നു കരുതിയിട്ട്. ഇത്ര ദിവസമായിട്ട് ഓരോ ചാനലിലും പറയും അവിടെ ലോറി കണ്ടെത്തി, ഇവിടെ കണ്ടെത്തി, ക്യാബിന് ഇവിടെ കണ്ടെത്തി എന്നൊക്കെ. പക്ഷേ ഇതുവരെ ഒന്നും ആയില്ല. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സങ്കടമാണ്. ഇപ്പോൾ ഈ ഒരു കാറ്റും മഴയൊക്കെ കാണുമ്പോൾ തന്നെ അടുത്തത് ഇനി എന്തിനാ എന്നൊരു നമുക്ക് തന്നെ അറിയില്ല, എന്തോ ഒരു പേടിയുള്ള പോലെയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അർജുനെ കണ്ടെത്തട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും എന്താ ഇതുപോലെയൊക്കെ ഒന്ന് ദോശ മടക്കി കൊടുക്കുക കേട്ടോ. താല്പര്യമുള്ളവർക്ക് ഇതുപോലെയൊക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കഴിക്കുക. അതല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ഒരു പ്ലേറ്റിലോട്ട് നമുക്ക് ഈ ഒരു ഉരുളൻകിഴങ്ങിൻ്റെ മസാലയും ഒന്നോ രണ്ടോ ദോശയും ഒക്കെ കിട്ടുകയാണെങ്കിൽ കുട്ടികളൊക്കെ വയറ് നിറച്ച് തന്നെ കഴിച്ചോളും. നല്ല ക്രിസ്പി ദോശയാണ്. ഉഴുന്നിനൊക്കെ ഒത്തിരി വിലയാണല്ലോ, എന്തിനാ വെറുതെ ഉഴുന്നൊക്കെ കാശ് കൊടുത്ത് വാങ്ങണേ. ഇതാ ഇതുപോലെ നിങ്ങൾ റെഡിയാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. മാവിൻ്റെ കട്ടി എന്ന് പറഞ്ഞാൽ മാവ് ഒത്തിരി അങ്ങോട്ട് ലൂസായി പോകരുത്, അത്യാവശ്യം കട്ടി നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ആ ഒരു കട്ടി തന്നെ റെഡിയാക്കണം കേട്ടോ. അപ്പോഴേ നമുക്കിതുപോലെ കനം കുറച്ച് പരത്തിയെടുക്കാനും ഒക്കെ പറ്റുള്ളൂ. കണ്ടല്ലോ, അതിൻ്റെ രണ്ട് സൈഡും നല്ല മുരിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് മാത്രം കുറച്ച് നെയ്യൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നെയ്യുണ്ടാകുമ്പോൾ നല്ല സ്മെല്ലാണ് കേട്ടോ, കഴിക്കുമ്പോൾ നമുക്ക് ആ ടേസ്റ്റ് നല്ലോണം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷനും കൂടി എല്ലാവരും നെക്കിക്കൊടുക്കാം. ഒപ്പം നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കും തരാനും ആരും മറക്കല്ലേ. അപ്പോൾ ആയിക്കോട്ടെ മക്കളെ, നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.